The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വോട്ട് ചോരി എന്ന ആരോപണം അത് ആദ്യഘട്ടത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കില്ല എന്നായിരുന്നു ബി ജെ പിയും ഗോദി മാധ്യമങ്ങളും പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഈ ആരോപണങ്ങൾ, തെളിവുകൾ, രാഹുൽ ഗാന്ധിയുടെ വാദമുഖങ്ങൾ എല്ലാം കൊടുങ്കാറ്റ് പോലെ രാജ്യം മുഴുവൻ ആളിപ്പടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം രാഹുൽ ഗാന്ധിക്ക് വലിയ സ്വീകാര്യതയാണ് വന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധി സ്വാതന്ത്ര്യദിനത്തിൽ നടത്തിയ ചടങ്ങിൻ്റെ വീഡിയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ചടങ്ങിൻ്റെ വീഡിയോയേക്കാൾ കൂടുതൽ ആളുകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു എന്നതടക്കം വലിയ സ്വീകാര്യത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും രാഹുൽ ഗാന്ധി എന്ന നേതാവിനും രാജ്യത്തെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ നിരവധി തെളിവുകൾ സമീപ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. അതിലൊന്ന്, ഇൻസ്റ്റഗ്രാമും എക്സും അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ രാഹുൽ ഗാന്ധിയുടെ പേജിനും കോൺഗ്രസിൻ്റെ ദേശീയ ഔദ്യോഗിക പേജിനുമൊക്കെയുണ്ടായ ഫോളോവർമാരുടെ വർധനയാണ്. അതായത് ഒരു വശത്ത് ഗോദി മീഡിയ എന്ന് വിളിക്കപ്പെടുന്ന ബി ജെ പിയുടെ മുട്ടിലിഴയുന്ന മാധ്യമങ്ങളെ, അതായത് ദേശീയ മാധ്യമങ്ങളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ ഇത്തരം പ്രചാരണങ്ങൾ ഒന്നുമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വ്യാപകമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ ജനങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണുകളിലെ മാധ്യമമായ സോഷ്യൽ മീഡിയ, അതായത് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ വഴി കോൺഗ്രസ് ഉയർത്തിവിട്ട, ഇന്ത്യ മുന്നണി ഉയർത്തിവിട്ട, രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം മുന്നോട്ട് വെച്ച വോട്ട് ചോരി ആരോപണം ആളിപ്പടരുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആദ്യഘട്ടത്തിൽ ഗോദി മീഡിയയെയും തങ്ങളുടെ കൈവശമുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കളിയാക്കാനും പഴയ പോലെ പപ്പുമോനെന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കാനും രാഹുൽ ഗാന്ധി നുണ പറഞ്ഞു എന്ന് വരുത്തി തീർക്കാനുമൊക്കെ പല ശ്രമങ്ങളും B J P I T സെല്ലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായെങ്കിലും അതെല്ലാം ജനകീയ മുന്നേറ്റത്തിൽ സത്യത്തിന് മുന്നിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതോടൊപ്പം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഒരു നിർണായകമായ ഇടപെടൽ കൂടി ഈ വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേതൃത്വം കൊടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെ അപാകതകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയും ചെയ്തു. അതും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വോട്ട് ചോരി ആരോപണത്തിന്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇനി നടത്താൻ പോകുന്ന നിയമ പോരാട്ടങ്ങൾക്ക് വലിയ ബലമാകുന്നതായിരുന്നു. ഹരിയാനയിലെ ബുവാന ലഘു ഗ്രാമത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലം സുപ്രീം കോടതി റദ്ദാക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഇ വി എമ്മുകൾ തിരിച്ചു വിളിക്കുകയും ആ ഇ വി എമ്മുകൾ റീകൗണ്ടിംഗ് നടത്തിയപ്പോൾ തോറ്റ സ്ഥാനാർത്ഥി ജയിക്കുകയും ജയിച്ച സ്ഥാനാർത്ഥി തോൽക്കുകയും ചെയ്തു. അങ്ങനെ ഈ തോറ്റ സ്ഥാനാർത്ഥിയെ വിജയിയായി സുപ്രീം കോടതി ഈ റീകൗണ്ടിങ്ങിന് ശേഷം പ്രഖ്യാപിക്കുന്ന സാഹചര്യവും ഉണ്ടായി എന്നാണ് വാർത്ത. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിഴവുകൾ ഉണ്ടാകാമെന്നും ആ പിഴവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സുപ്രീം കോടതിക്ക് ഈ വിധത്തിൽ ഇടപെടലുകൾ നടത്താമെന്നും ഈ ഇടപെടലുകൾ നടത്തിയതിനു ശേഷം സുപ്രീം കോടതിക്ക് യഥാർത്ഥ വിജയെ പ്രഖ്യാപിക്കാമെന്നും ഒക്കെയുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്ത് എന്ന് സുപ്രീം കോടതിയുടെ ഈ ഇടപെടലിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാന വാക്കാണ്. അതുകൊണ്ട് തന്നെ ഇനി തെരഞ്ഞെടുപ്പുകളിൽ എന്തൊക്കെ കൃത്രിമത്വം കണ്ടെത്തിയാലും അതൊന്നും എവിടെയും എത്താൻ പോകുന്നില്ല എന്നൊക്കെ മെഴുകിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ സംഘി നെറ്റ്വർക്കുകാർ ഒന്ന് ഭയപ്പെടുന്നത്, ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ഈ വാർത്തയിലൂടെ എനിക്ക് തോന്നുന്നൊരു കാര്യം. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ക്യാമ്പയിൻ, അത് ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയെ തകിടം മറിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയെ ഇന്ത്യയുടെ അന്തസത്തയെ നശിപ്പിക്കുന്ന ഒരു വലിയ കൂട്ടത്തിനെതിരായുള്ള മുന്നേറ്റമായി വിലയിരുത്തുകയാണ് കോൺഗ്രസ്. അപ്പോൾ ഇന്ന് രാവിലെ കോൺഗ്രസിൻ്റെ ദേശീയ സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ ഒരു വാക്ക്, അതായത് വീണ്ടും സ്വാതന്ത്ര്യ സമരം ഞങ്ങൾ നടത്തുകയാണ് എന്നാണ്. എന്തുകൊണ്ടായിരിക്കും കെ സി വേണുഗോപാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? അതിനുള്ള കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, രാജ്യത്ത് പല വിധത്തിലുള്ള അട്ടിമറികൾ, ജനാധിപത്യ വ്യവസ്ഥിതിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി നീക്കങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അതിനെ എതിർക്കാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ നടത്തുന്ന നീക്കം ജനാധിപത്യത്തിൻ്റെ സംരക്ഷണത്തിനൊപ്പം ഈ രാജ്യത്തിൻ്റെ സ്വതന്ത്ര ഇന്ത്യയുടെ അന്തസ്സത്ത നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സ്വതന്ത്രമായി ജീവിക്കാനുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഇത് എന്നുള്ളത് കൊണ്ടാണ് അത് സ്വാതന്ത്ര്യ സമരം എന്ന നിലയിൽ കെ സി വേണുഗോപാലും ഇന്ത്യ മുന്നണിയും ഒക്കെ അതിനെ കാണുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന വോട്ടർ അധികാർ യാത്ര നാളെ മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിൽ താഴെയേ ഉള്ളൂ ഇനി മോദി സർക്കാരിനെതിരെയുള്ള രാഹുൽ ഗാന്ധിയുടെ തുറന്ന പോരിന്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, രാഹുൽ ഗാന്ധിയോ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പല അവതാരങ്ങളും പല യൂട്യൂബ് ചാനലുകളിലും ഇരുന്ന് കിണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ രാഹുൽ ഗാന്ധിയെ പുച്ഛിക്കാനും രാഹുൽ ഗാന്ധി വിചാരിച്ചാൽ ഒന്നും നടക്കില്ല എന്ന പൊതുബോധമുണ്ടാക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ ഇവർ നിരന്തരമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഡ്ഢികളാണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം രാഹുൽ ഗാന്ധി ഇതുവരെ മുന്നിട്ടിറങ്ങിയ കാര്യങ്ങളിലൊക്കെ വിജയം നേടിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിലാദ്യത്തെ തെളിവാണ് കർണാടക തെരഞ്ഞെടുപ്പ്. കർണാടകയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ന്യായ് പദ്ധതികൾ വ്യാപകമായ ചർച്ചയായി. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തി. അങ്ങനെ കർണാടക കൈവിട്ട് ബി ജെ പിയുടെ കയ്യിൽ പോയ കോൺഗ്രസിൻ്റെ സംസ്ഥാനമാണ്. ആ സംസ്ഥാനം തിരിച്ചു പിടിച്ചു. അതുപോലെ തന്നെ തെലങ്കാന, തെലങ്കാനയിൽ കോൺഗ്രസ് വിരുദ്ധ വികാരം ശക്തമാണ്. ബി ജെ പിയും സഖ്യകക്ഷികളും വിജയം കൊണ്ടുപോകുമെന്നൊക്കെയുള്ള വലിയ ക്യാമ്പയിനുകൾ നടക്കുന്നതിനിടയിൽ ഈ ന്യായ് പദ്ധതിയും ഭാരത് ജോഡോ യാത്രയും ഒക്കെ ഇളക്കി മറിച്ച മണ്ണിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി കോൺഗ്രസിനൊപ്പം നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഈ ഭാരത് ജോഡോ യാത്ര നടത്തുമ്പോൾ രാഹുൽ ഗാന്ധി ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധി വെറുതെ നടക്കുകയാണ്, അയാൾ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന മട്ടിലായിരുന്നു ബി ജെ പി കേന്ദ്രങ്ങളുടെ പ്രതികരണങ്ങൾ. പക്ഷെ കേരളം കഴിഞ്ഞു, തമിഴ്നാട് കഴിഞ്ഞു, കർണാടകയിൽ എത്തിയപ്പോഴേക്കും ബി ജെ പിക്ക് യാത്രയുടെ അപകടം മനസ്സിലായി. പല സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ യാത്രയെ തടസ്സപ്പെടുത്താനുള്ള പല നടപടികളും ഉണ്ടായി. തുടർന്ന് രണ്ടാം ഭാരത് ജോഡോ യാത്ര നടത്താൻ നടത്താൻ പ്രഖ്യാപിച്ചപ്പോൾ പലയിടങ്ങളിലും അതിന് അനുമതി നിഷേധിച്ചു. ഇതിനിടയിൽ മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി നേരിട്ട് സന്ദർശനം നടത്തി. അങ്ങനെ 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 രാഹുൽ ഗാന്ധി കാലെടുത്ത് മുന്നോട്ട് വയ്ക്കുന്നതൊക്കെ തങ്ങൾക്ക് തിരിച്ചടിക്കുമെന്നാണ് ബി ജെ പി പിന്നീട് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നാനൂറ് സീറ്റ് നേടി കേവല ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ ബി ജെ പിക്ക് രാഹുൽ ഗാന്ധിയുടെ യാത്രയും ജനകീയ ഇടപെടലും കൂടിയതോടുകൂടി, അല്ലെങ്കിൽ അത് മുന്നേറിയതോടുകൂടി തങ്ങളുടെ പല പ്രഖ്യാപനം നടക്കില്ലെന്ന് മനസ്സിലാക്കി പതുക്കെ പതുക്കെ അത് വിഴുങ്ങേണ്ടി വന്നു. ഇന്ന് മാത്രമല്ല, ഇപ്പോൾ തലനാരിഴയ്ക്കാണ് പ്രധാനമന്ത്രി പദത്തിൽ നരേന്ദ്രമോദി ഇരിക്കുന്നത്. രണ്ട് ഘടകകക്ഷികളുടെ രണ്ട് ഊന്നുവടികളുടെ സഹായത്തോടെ. അതില്ലായിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ബി ജെ പി ഭരണം അത് കഴിഞ്ഞ ടൈമിൽ തന്നെ തീർന്നേനെ. ഇപ്പം ഘടകകക്ഷികളുടെ ബലത്തിൽ, ഊന്നുവ ഊന്നുവടികളുടെ ബലത്തിൽ ആടിത്തൂങ്ങിയിരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ ഈ പറയുന്ന ആരോപണ മുനമ്പിൽ നിർത്തിക്കൊണ്ട്, അതായത് പല മണ്ഡലങ്ങളിലും റീകൗണ്ടിങ് നടത്തുകയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വീണ്ടും നടത്തുകയോ അല്ലെങ്കിൽ എന്തോ എന്തു തരത്തിലായാലും ബി ജെ പി അധികാരത്തിൽ ഇരിക്കുന്നത് ന്യായമായ രീതിയിലല്ല എന്ന് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകിക്കൊണ്ട് നിയമപരമായ പോരാട്ടം നടത്തിക്കൊണ്ട്, ഇപ്പോൾ ഈ ഒരു പഞ്ചായത്തിലെ കാര്യം, ഹരിയാനയിലെ ഒരു പഞ്ചായത്തിലെ കാര്യം പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള അട്ടിമറികൾ നടന്നിട്ടുണ്ടോ എന്ന് സുപ്രീം കോടതി മുമ്പാകെ പരിശോധിപ്പിക്കുകയും റീകൗണ്ടിംഗ് നടക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് പരിശോധിക്കുന്ന വിധത്തിലേക്കൊക്കെ ഇന്ത്യ മുന്നണി പോകാനുള്ള സാധ്യതയേറെയാണ്. അപ്പം നിയമപരമായ പോരാട്ടത്തിനൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ രാജ്യവ്യാപകമായി നിങ്ങൾ അധികാരത്തിലിരിക്കുന്നത് ശരിയായ രീതിയിലല്ല എന്ന് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നത്. അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, പതിനേഴാം തീയതി, നാളെ ഇരുപത്തിനാല് മണിക്കൂറിൽ താഴെ സമയമേ ഉള്ളൂ, ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ മഹാറാലി ആരംഭിക്കുകയാണ്. ആ റാലി അവിടം കൊണ്ട് മാത്രം തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ജാഗ്രത വേണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന്, ബി ജെ പിയുടെ ഭാഗത്ത് നിന്നൊക്കെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ജാഗരൂകരായി ഇരിക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ വോട്ട് ചോരി ഉണ്ടാകരുത്, വോട്ട് മോഷണം ഉണ്ടാകരുത് എന്ന ജാഗ്രതയോടുകൂടിയാണ് രാഹുൽ ഗാന്ധി ഇടപെടലുകൾ നടത്തുന്നത്. അപ്പോൾ പതിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാറാലി, വോട്ട് വോട്ടർ അധികാർ യാത്ര, അത് ഇന്ത്യ മുന്നണി നേരിട്ടാണ് സംഘടിപ്പിക്കുന്നത്. അതായത് ഇരുപത്തിനാല് രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി ബീഹാറിൻ്റെ മണ്ണിനെ ഇളക്കി മറിച്ചുകൊണ്ട് ഈ വോട്ടർ അധികാർ യാത്ര നടത്തുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. ഒന്നാം തീയതി ഈ യാത്ര അവസാനിക്കും, പാട്നയിൽ അവസാനിക്കും. അതൊരു വലിയ മെഗാ റാലിയായി അവസാനിക്കും. അതിനുശേഷം രാജ്യവ്യാപകമായി പലയിടങ്ങളിലും ഇത്തരം യാത്രകൾ നടക്കും. അതെങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ രൂപരേഖ വന്നിട്ടില്ല. പക്ഷേ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഉത്ബുദ്ധരാക്കുന്ന വിധത്തിൽ ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിലാണ് ഈ യാത്ര, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നീക്കം. നോർത്തു നോക്കുക, കർണാടകയിലെ ഒരു മണ്ഡലത്തിലെ കാര്യമാണ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തി പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ തൃശ്ശൂർ വന്നു. അതിനുശേഷം ബീഹാറിൽ പലയിടത്തും ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നു. പല സംസ്ഥാനങ്ങളിലും പല മണ്ഡലങ്ങളിലും പല ബൂത്തുകളിലും ജനങ്ങൾക്ക് സംശയമുണ്ട്, ഇവിടെയൊക്കെ വോട്ടിംഗ് അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ നടപടിയെടുത്തിട്ടില്ല. ഇപ്പോൾ സുപ്രീം കോടതി ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തുപോയ അറുപത്തഞ്ച് ലക്ഷം പേരുടെ വിവരങ്ങൾ സമർപ്പിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖത്തേറ്റ വലിയ അടിയാണ്, പ്രഹരമാണ്. ഞങ്ങൾക്കൊരു തെറ്റും പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നതൊക്കെ ശരിയാണെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ശക്തമായ തിരിച്ചടിയാണ് ബീഹാറിൽ സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ ഉണ്ടായത്. അതിന് കാരണം കെ സി വേണുഗോപാലാണ്. അദ്ദേഹം നടത്തിയ നിർണായകമായ സ്തുത്യർഹമായ ഇടപെടലാണ്. ഇവിടെ കോൺഗ്രസിന് കേരളത്തിൽ വോട്ട് ചോർച്ചയുണ്ടായപ്പോൾ അത് പല മാധ്യമങ്ങളും മറച്ചുവെക്കുകയാണ്. കെ സി വേണുഗോപാലിന്റെ വലിയ ഇടപെടൽ, രാഹുൽ ഗാന്ധിക്കൊപ്പം മുഴുവൻ സമയം നിന്നുകൊണ്ട് ഈ വോട്ട് ചോരി ആരോപണം ഉയർത്തിവിടുന്നത് അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകൾ പുറത്തുവിടുന്നത് അടക്കമുള്ള പല കാര്യങ്ങൾക്കും വലിയ കോർഡിനേഷൻ കെ സി വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിലെ വോട്ടർമാർ പുറത്തു പോയതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കുന്നത് കെ സി വേണുഗോപാലാണ്. ഈ വോട്ടർ അധികാർ യാത്ര കോർഡിനേറ്റ് ചെയ്യുന്നത് കെ സി വേണുഗോപാലാണ്. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ ഇരുപത്തിനാല് പാർട്ടികളാണ് ബീഹാറിലെ യാത്രയിൽ അണിനിരക്കുന്നത്. അതിൽ കെ സി വേണുഗോപാലിന്റെ ശക്തമായ സാന്നിധ്യമുണ്ട്. മമതാ ബാനർജി എന്ന കോൺഗ്രസുമായി പിണങ്ങി നിൽക്കുന്ന നേതാവ് പോലും ഈ ബീഹാറിലെ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്ത്യ മുന്നണിയുടെ ഐക്യം ഊട്ടി ഉറപ്പിക്കപ്പെടുന്നു. ഒത്തുപിടിച്ചാൽ ബി ജെ പിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ പുറത്തു കൊണ്ടുവന്ന് വേണ്ടി വന്നാൽ വരും തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയെ അധികാരത്തിന് വെളിയിൽ നിർത്താൻ നമുക്ക് കഴിയുമെന്ന കൃത്യമായ ബോധ്യത്തോടെ, കൃത്യമായ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കാര്യമല്ല. ഇപ്പം ഇന്ത്യ മുന്നണിയുടെ ഐക്യം, കോൺഗ്രസിൻ്റെ ഐക്യം, ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഒറ്റക്കെട്ടായി അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള ഒരു ഐക്യം കോൺഗ്രസിൽ ഉടലെടുത്തിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. അതൊക്കെ ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടിയാണ്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തുടങ്ങാൻ പോകുന്ന ഈ വോട്ടധികാർ യാത്ര, അത് രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ബി ജെ പി കേൾക്കുന്ന ശക്തമായ പ്രഹരവും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കുണ്ടാകുന്ന അതിശക്തമായ ഉണർവുമായി മാറുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു വസ്തുത. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കുന്ന വലിയ പ്രഹരമാണ്. കാരണം രാജ്യത്ത് ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്രയും വലിയ ഒരു ഒരു പരിപാടികൾ, പൊതുപരിപാടികൾ അരങ്ങേറിയിട്ടില്ല. സുപ്രീം കോടതിയിലും തിരിച്ചടി ഉണ്ടാകുന്നു. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ റീകൗണ്ടിംഗ് നടത്തി സുപ്രീം കോടതി തോറ്റ സ്ഥാനാർത്ഥിയെ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പല നടപടികൾക്കെതിരെയും ഇത്രയും കാലം സംശയങ്ങളായിരുന്നു ഉയർന്നു വന്നിരുന്നതെങ്കിൽ, മുറുമുറുപ്പുകളായിരുന്നു ഉയർന്നു വന്നിരുന്നെങ്കിൽ, ഇപ്പോൾ അത് തുറന്നു പറയാൻ, അതിനെതിരെ നിയമപരമായി കോടതിയെ സമീപിക്കാൻ, കോടതിയിൽ നിന്ന് അനുകൂല വിധി വാങ്ങാൻ ഒക്കെയുള്ള സാഹചര്യം ഉണ്ടാവുകയാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും വലിയ പ്രഹരമാണ് സൃഷ്ടിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ബി ജെ പിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരായ പോരാട്ടം കൂടുതൽ ശക്തമാക്കുകയാണ്. ഒരു ഇഞ്ച് പോലും താഴേക്ക് പോകുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആരംഭിക്കുന്ന വോട്ടർ അധികാർ യാത്ര ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന, ബി ജെ പിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വലിയ പ്രതിരോധം തീർക്കുന്ന ഒന്നിൻ്റെ തുടക്കമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.